ഇസ്ലാമിൽ കറുപ്പിന്റെ അഴക്. ഉമയ്യ, നീ ഇങ്ങനെ ആളായി നടന്നു. നിന്റെ അടിമ ബിലാൽ ആ മുഹമ്മദിന്റെ മതം വിശ്വസിച്ചിരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വാക്കുകൾ വെള്ളിടി പോലെ തോന്നി ഉമയ്യക്ക്. കോപത്തോടെ അയാൾ വീട്ടിലേക്ക് നടന്നു. ഒരടിമച്ചന്തയിൽ നിന്ന് വാങ്ങിയതാണ് ബിലാലിനെ. കറുത്ത നീഗ്രോ, ഏറ്റവും താഴ്ന്ന ജാതി. അടിമകളെ തല്ലിയാലും കൊന്നാലും ആരും ചോദിക്കില്ല, അതാണ് നിയമം. അടിമയെ കൈകൊണ്ട് നേരിട്ടാരും തൊടില്ല. തൊട്ടാൽ കൈകൾ കഴുകി സുഗന്ധദ്രവ്യങ്ങൾ പൂശുമായിരുന്നു ഉടമകൾ. ബിലാൽ, ഞാൻ കേട്ടത് ശരിയാണോ? നീ മുഹമ്മദിനെ വിശ്വസിച്ചോ? അത് സത്യമാണ്, ഞാൻ വിശ്വസിച്ചു, ബിലാൽ മറുപടി നൽകി. ക്രൂര മർദ്ദനങ്ങളായിരുന്നു പിന്നീട്. ജനം കൂടുന്ന കഅബയുടെ അടുത്ത് നിലത്ത് കിടത്തി ചാട്ടുവാറുകൾ പൊട്ടും വരെ അടിച്ചു. മരുഭൂമിയിലെ മണലിൽ കിടത്തി പാറക്കല്ല് നെഞ്ഞത്ത് കയറ്റി വെച്ചു. കണ്ണിലും വായിലും മണലിട്ടു. അപ്പോഴൊക്കെ ബിലാൽ പറഞ്ഞു, അഹദ്, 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 ഒരേ ഒരു ദൈവം. രാത്രി ഒട്ടകങ്ങൾക്കൊപ്പം കൂട്ടിൽ കിടക്കുമ്പോൾ ബിലാൽ ചിന്തിക്കുകയായിരുന്നു, എന്താണ് താൻ ചെയ്ത തെറ്റ്? കറുത്തവനായി ജനിച്ചതോ? മനുഷ്യർ എങ്ങനെ ഉയർന്നവരും താഴ്ന്നവരുമാകും? എല്ലാവരെയും ജനിപ്പിക്കുന്നത് ഒരേ ദൈവമല്ലേ? ആ ദൈവത്തിന് എല്ലാ മനുഷ്യരും ഒന്നല്ലേ? ഈ ചോദ്യത്തെ ശരിവെച്ചാണ് മുഹമ്മദ് വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ ഇതുവരെ കള്ളം പറയാത്ത ഒരു മനുഷ്യൻ താൻ നബിയാണെന്ന് മാത്രം കള്ളം പറയുമോ? ആരും അറിയാതെ ചെന്ന് അരയിൽ ഒരു ചാക്ക് മാത്രം ചുറ്റിയ തന്നെ നബി സ്വീകരിച്ചത് കെട്ടിപ്പിടിച്ചു. ഇസ്ലാം പഠിപ്പിച്ചു തന്നു, ഏകനായ ദൈവം, ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ, അദൃശ്യൻ, വൃത്തിയുള്ള എവിടുന്നും ആരാധിക്കുക, ഇടയിൽ ആരും വേണ്ട. ആദ്യം മനുഷ്യർ, ആദം മുതൽ ഒരുപാട് നബിമാർ ഈ ലോകത്ത് വന്നിട്ടുണ്ട്. താൻ അന്ത്യപ്രവാചകൻ. ബിലാൽ കലിമ ചൊല്ലി, അള്ളാഹു അല്ലാതെ ദൈവമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ബിലാൽ മുസ്ലിമായി. ബിലാലിന്റെ പീഡനകഥ അറിഞ്ഞ നബി ശിഷ്യൻ അബൂബക്കർ ബിലാലിനെ ഉമയ്യിൽ നിന്ന് വില കൊടുത്തു വാങ്ങി സ്വതന്ത്രനാക്കി. പിന്നെ ബിലാൽ ജീവിച്ചത് നബിയുടെ സമീപം. നിസ്കരിക്കാൻ ആളുകളെ ഉണർത്താൻ വാങ്ക് വിളിക്കുന്ന സമ്പ്രദായം ആദ്യമായി തീരുമാനിച്ചപ്പോൾ ആരാദ്യം വാങ്ക് വിളിക്കുമെന്ന് ചോദ്യം വന്നു. എല്ലാവരും ആഗ്രഹിച്ചു ആ പദവി കിട്ടാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എവിടെ ബിലാൽ? അദ്ദേഹം ബാങ്ക് വിളിക്കട്ടെ. അത് കേട്ട് ബിലാൽ സ്തബ്ധനായി നിന്നു. ചരിത്രം പറയുന്നു, പിന്നീട് പ്രവാചകൻ മക്ക കീഴടക്കിയപ്പോൾ കഅബയുടെ മുകളിൽ കയറി വാങ്ക് വിളിക്കാൻ എല്ലാവരും ആഗ്രഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, എവിടെ ബിലാൽ? കഅബയുടെ മുകളിൽ ബിലാൽ പിടിച്ചു കയറവേ പെട്ടെന്ന് ബിലാലിന്റെ കാൽ വഴുതി. നബി ഉടനെ തന്റെ ചുമലിൽ ബിലാലിന്റെ കാലുകൾ താങ്ങി. തൊട്ടാൽ അശുദ്ധിയാകുമെന്ന് ഉന്നതർ വിധിച്ച അതേ അടിമയുടെ കാലുകൾ. മുകളിൽ കയറിയ ബിലാൽ വാങ്ക് വിളിച്ചു, തന്നെ ചാട്ടവാറിനടിച്ച അതേ കഅബയുടെ മുകളിൽ നിന്നുകൊണ്ട്. ഇന്ന് കോടാനുകോടി മുസ്ലിങ്ങൾ വാങ്ക് വിളിക്കുമ്പോൾ ആ കറുത്ത മുത്തിനെ ഓർക്കുന്നു. ബിലാൽ എന്ന് കേൾക്കുമ്പോൾ ഓരോ മുസ്ലിമും പറയണോ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന്. എന്തിനേറെ ലോകം ബഹുമാനിച്ച ഖലീഫ ഉമർ റളിയല്ലാഹു പോലും ബിലാൽ വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് പറയുമായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചുമലിലെടുത്ത ബഹുമാനിച്ച ബിലാലാണ് നമ്മുടെ നേതാവ് എന്ന്.
നബിയോട് അന്ധമായ സ്നേഹമായിരുന്നു ബിലാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ശേഷം നബിയുടെ ഓർമ്മകൾ അലട്ടുന്നത് കാരണം ബിലാൽ മദീന വിട്ട് മാറി താമസിച്ചു. പിന്നീട് ഒരിക്കലും വാങ്ക് വിളിച്ചതുമില്ല. ഒരിക്കൽ ഖലീഫ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ബിലാൽ മദീനയിലെത്തി. എല്ലാവരുടെയും നിർബന്ധം കാരണം ബിലാൽ ബാങ്ക് വിളിച്ചു. ബാങ്കിലെ രണ്ടാമത്തെ വരിയിൽ മുഹമ്മദ് എന്ന് എത്തിയപ്പോഴേക്കും നബിയെ ഓർത്ത് ബിലാൽ കരഞ്ഞു. ബാങ്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അത്രമേൽ നബിയെ സ്നേഹിച്ചിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാലിന്റെ മരണസമയത്ത് ഭാര്യ പറഞ്ഞു, എന്തൊരു ദുഃഖം, ഇന്ന് വേർപാടിന്റെ ദിനമാണ്. ബിലാൽ തിരുത്തി, അല്ല, ഇന്ന് സന്തോഷ ദിനമാണ്. ഇന്ന് ഞാൻ എന്റെ നബിയെ കണ്ടുമുട്ടും. ഇന്ന് കറുത്തവനും വെളുത്തവനും ഒരുപോലെ തോളോട് തോൾ നിന്ന് പ്രാർത്ഥിക്കുന്ന ഇസ്ലാം സായിപ്പിനെ നീഗ്രോഹയും ഒരുപോലെ ആകർഷിക്കുന്നു. എല്ലാവരും ആദമിന്റെ മക്കൾ, ആദം മണ്ണിൽ നിന്ന് തന്നവർ, എല്ലാവരും തുല്യർ. ദൈവം നിങ്ങളുടെ രൂപത്തിലേക്കല്ല നോക്കുന്നത്, നിങ്ങളുടെ മനസ്സിലേക്കാണ് തുടങ്ങിയ നബിവചനങ്ങൾ അവരെ മാനുഷികത പഠിപ്പിക്കുന്നു. കാരുണ്യവാനായ റബ്ബ് ബിലാൽ റളിയല്ലാഹുവിന്റെ കൂടെ നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ.